ചരിത്രത്തിൽ ആദ്യമായി 90s കിഡ്സിനെ ലോകം അംഗീകരിച്ചൊരു സുവർണ കാലയളവിലാണ് നമ്മളിപ്പോൾ. ഇനി മുതൽ നമ്മൾ വാഴകളല്ല, മൊണ്ണകളല്ല.
ഒരു കാര്യം, ഈ 2K പിള്ളേർ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ടാണല്ലോ നമുക്കിപ്പോൾ ഈ വിലയുള്ളത്.
അതെ,
ഈ ട്രെൻഡ് തീരുമ്പം നമ്മളെല്ലാം പഴയ വാഴകൾ തന്നെ.
വാഴ.
അത് പറയാനാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ സമൂഹത്തിൽ ഇതുവരെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇവന്മാരിവിടെ ജനിച്ചു വളർന്ന ശേഷമാണ് ഇവിടുത്തെ മുഴുവൻ പ്രശ്നവും നമ്മൾ ശക്തമായി ആരോപിക്കണം.
എന്നിട്ട്
അവരിനി ഉണ്ടാക്കാൻ പോകുന്ന പുതിയ പ്രശ്നങ്ങളെ നമ്മളൊരു നിഷ്കളങ്ക ഭാവത്തോടു കൂടി നോക്കിക്കാണും. ഇതെന്താ തേങ്ങ?
അല്ല, എത്രയൊക്കെ നിഷ്കളങ്കത ഇട്ടാലും നമ്മൾ പഴയ
വാഴകളല്ല. നമ്മളെ സമൂഹത്തിൽ പ്രതീക്ഷയുള്ള ഒരേ ഒരു തലമുറ.
വാഴന്ന് മര്യാദയ്ക്ക് പറയാൻ ഇവൻ എന്തിനാ കിടന്ന്?
സാമൂഹിക കാര്യങ്ങളൊന്നും പഴയ പോലെയല്ല. ദേ നോക്കിയോ അമ്മേ, ഞങ്ങൾ ലേശം മദ്യം വാങ്ങിച്ചിട്ട് വരട്ടെ.
സൂക്ഷിച്ചു പോയി വാ മക്കളെ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എന്റെ മോനും കൂട്ടുകാരും നല്ല പിള്ളേരാ. മദ്യം മാത്രമേ കഴിക്കത്തുള്ളൂ. പൊടിയോ കല്ലോ ഒന്നും തിന്നേല.
കമന്റ് ബോക്സ് നമ്മുടെ കയ്യിലാ.
അളിയാ, ജോലിയില്ലാത്ത വാഴാന്നും പറഞ്ഞു എന്റെ എത്ര കല്യാണം മുടങ്ങി നിനക്കറിയാലോ.
ആ
എന്നാ എന്റെ കല്യാണം ഏറെക്കുറെ ഉറപ്പിച്ച മട്ടാ.
പോടോ.
അതൊരു 2K സുന്ദരിയായിട്ട്. നീ പറഞ്ഞത് ശരിയാടാ, ഇപ്പൊ നമുക്കാ ഡിമാൻഡ്.
സ്ത്രീധനം
അതൊക്കെ തെറ്റല്ലേ?
ഡിമാൻഡ് നമുക്കല്ലേ?
അതാണ് ചോദിക്കല്ലേ.
ചോദിക്ക്. എന്നിട്ടേ ഒരു നിഷ്കളങ്കനെ പോലെ നിന്നാ മതി.
ഈ ട്രെൻഡെല്ലാം തീരുമ്പം നമ്മളെല്ലാം പഴയ വാഴകളല്ലേ?
വാഴാന്ന് പറയാൻ പോലും അറിഞ്ഞൂടാത്തൊരു മരവാഴ.
ഈ ട്രെൻഡ് എപ്പോ വേണമെങ്കിലും തീരാ. എടാ, അടിസ്ഥാനപരമായിട്ട് എൻ്റെ ആളുകളാണ് നിൻ്റെ ആളുകളെക്കാളും നല്ലതെന്ന് കാണിക്കലാണ് ഇവിടെ നടക്കുന്നത്.
മനസ്സിലായില്ല.
മനസ്സിലായില്ല? കേരളത്തിലെ ഏറ്റവും സുന്ദരമായ ജില്ല ഏതാണ്?
ആ നമ്മളെ കോഴിക്കോടാ. അതിൽ വേറെ വർത്താനൊന്നുമില്ല.
പാലക്കാട്.
പാലക്കാട് പോടാ.
ജില്ലയാവട്ടെ, സംസ്ഥാനമാവട്ടെ, മതങ്ങളാവട്ടെ, രാഷ്ട്രീയ കക്ഷികളാവട്ടെ, തലമുറകളാവട്ടെ, എടാ നമ്മുടെ ആൾക്കാരാണ് നിങ്ങളുടെ ആൾക്കാരെക്കാളും മികച്ചതെന്ന് കാണിക്കലാണ് മനുഷ്യൻ്റെ മെയിൻ ഐറ്റം തന്നെ.
അത് സത്യം.
ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ നീ പറയാറ്.
ആ
അപ്പൊ ഈ 2K kids ഉണ്ടാക്കുന്ന ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെയോ?
എടാ നമ്മൾ നിർത്തിയിടത്തോളം അവന്മാർ തുടങ്ങും, അവന്മാർ വളർന്നു വരും, അവന്മാർ കാണുന്നത് അവന്മാർ കാണിക്കും.
അതെ, ശരിക്കും എന്താ സംഗതി?
ആ.
നാളെ ഒരു ട്രെൻഡ് വരും. അവർ നമ്മുടെ സഹോദരങ്ങളല്ലേ, അവരെ ചേർത്ത് പിടിക്കണ്ടേ, ഭയമല്ല വേണ്ടത്, ജാഗ്രത മതി എന്നൊക്കെ. അപ്പം അടിക്കാനുള്ള പോയിന്റ്സ് ഇതൊക്കെ.
അങ്ങനെയാണെങ്കിൽ
അങ്ങനെയാണെങ്കിൽ.
പക്ഷെ ഇപ്പൊ നമുക്ക് ഈ ട്രെൻഡ് ഒപ്പം നിൽക്കാം. ഏയ് 2K Sundari
Are you guys 90s kids?
1995.
94.
1998. I have a proof.
I have Aadhaar card.
എന്തെങ്കിലും ഉണ്ടോ ആധാർ കാർഡ്?
പെട്ട്.
അല്ല പോവാണോ? ഹലോ, ആധാർ കാർഡ് ഉണ്ട്. എന്താ മോളെ ജാടയാണോ?